പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പുതിയ നിയമത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. മുൻ മുൻപ് നമ്മൾ പഴയ നിയമ കാലത്തെ പ്രാർത്ഥനകൾ, അതിൻ്റെ രീതികളൊക്കെ നമ്മൾ ധ്യാനിച്ചു പോന്നു. പിന്നീട് നമ്മൾ സുവിശേഷത്തിൽ നിന്ന് യേശുവിൻ്റെ പ്രാർത്ഥനകളും അതിൻ്റെ രീതികളും നമ്മൾ ശ്രവിച്ചു പോന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ അപ്പോസ്തലന്മാരുടെ കാലത്തെ പ്രാർത്ഥനാ രീതികൾ ധ്യാനിച്ചു പോന്നു. ഇന്നും നമ്മളതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ധ്യാനിക്കുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവരുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഏത് വിധത്തിലുള്ള പ്രാർത്ഥനകളാണ്, എങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് എന്നൊക്കെ ഞങ്ങൾക്കൊരാശങ്ക പലപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷേ എന്നാൽ ഒന്ന് മാത്രം ഞങ്ങൾക്കറിയാം, എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളതെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നതെന്നും ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. കൂടാതെ ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് പ്രാർത്ഥന എഴുതി വച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥനകളെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയായും സ്തുതികളും ഒക്കെ ഞങ്ങൾ അർപ്പിക്കുമ്പോൾ, സ്വയം പ്രേരിതമായി ആത്മനിറവിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും അനേകർക്ക് സൗഖ്യവും ശാന്തിയും സമാധാനവുമായി ആ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ ഇടയാകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ഞങ്ങൾക്കും അനേകർക്കും അനുഗ്രഹമായി തീരുന്ന ആ വലിയ കൃപ ഞങ്ങളെ ചൊരിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. കർത്താവെ, നിൻ്റെ വലിയ കൃപ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികൾ, പ്രത്യേകാൽ ഈ മാസങ്ങളിൽ അപ്പോസ്തലന്മാരുടെ സ്ലീഹന്മാരുടെ ഓർമ്മകൾ നടക്കുന്ന ദിവസമാണല്ലോ, സ്ലീഹ നോമ്പിൻ്റെ മാസമാണല്ലോ. സ്ലീഹന്മാരെ അപ്പോസ്തല പ്രവർത്തന കാലത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിച്ചു പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു വചനമാണ്. മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു നിർദ്ദേശം തരികയാണ്. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മാധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു.
എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്, സ്വന്തം കാര്യങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു മധ്യസ്ഥ പ്രാർത്ഥന അനുഭവം തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മൾ മറ്റുള്ളവർക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കുന്ന അനുഭവമാകണം. അപേക്ഷകൾ നടത്തണം, യാചനകൾ നടത്തണം, മധ്യ ഇടയ്ക്ക് നിന്ന് മധ്യസ്ഥനായി നിന്നുകൊണ്ടും പ്രാർത്ഥിക്കണം. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാ സമാധാനപൂർണവുമായ ജീവിതം നയിക്കുവാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കു വേണ്ടിയും ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വചനഭാഗമാണ്. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കു വേണ്ടിയും ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. ഇന്ന് നമുക്കറിയാം, യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യങ്ങൾ രാജ്യങ്ങളോട് എതിർക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. യുദ്ധങ്ങളും ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുമെന്നും അത് ഈറ്റുനോവിൻ്റെ ആരംഭമാണെന്നും കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രിയമുള്ളവരെ ഉത്തരവാദിത്തമുണ്ട് രാജാക്കന്മാർക്ക് വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഭരണാധികാരികൾ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഇന്ത്യ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭരണാധികാരികൾ, പ്രധാനമന്ത്രി തുടങ്ങി ഇങ്ങോട്ടുള്ള എല്ലാ മന്ത്രിമാർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. കൂടാതെ ലോകമെങ്ങുമുള്ള എല്ലാ ഭരണാധികാരികൾക്കും, നമ്മുടെ ആത്മീയ ഭരണാധികാരികൾക്ക് മാത്രമല്ല, ഭൗതികമായ കാര്യങ്ങൾ ക്രമീകരിക്കുന്നവർക്ക് കൂടി വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് പൗലോസ് ശ്ലീഹ ഇപ്രകാരം ഉറപ്പിക്കുകയാണ് നമ്മളെ. രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്ക് വേണ്ടി ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. ഇത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യവും അത്രേ. ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെ അവർക്ക് വേണ്ടിയുള്ള നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമാണെന്നും എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യമറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, മനുഷ്യർക്കും ദൈവത്തിനും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനമൂല്യമായി നൽകി. അവൻ യഥാകാലം നൽകപ്പെട്ട ഒരു സാക്ഷ്യവുമായിരുന്നു.
അതിൻ്റെ പ്രഘോഷകനായും അപ്പോസ്തലനായും വിശ്വാസത്തിലും സത്യത്തിലും വിജാതീയരുടെ പ്രബോധകനായി ഞാൻ നിയമിക്കപ്പെട്ടു. ഞാൻ വ്യാജമല്ല, സത്യമാണ് പറയുന്നത്. അതിനാൽ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്? കോപമോ കലഹമോ കൂടാതെ പുരുഷന്മാർ എല്ലായിടത്തും തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കോപമോ കലഹമോ കൂടാതെ പുരുഷന്മാർ എല്ലായിടത്തും തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് പൗലോസ് ശ്ലീഹ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായി നമുക്ക് ഇവിടെ ദൈവവചനം പറയുകയാണ്, നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ കാര്യങ്ങൾ നടക്കുക എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ ഭരണ, അത് നമ്മുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്. നമുക്ക് സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ ഇടയാകുന്നതിന് വേണ്ടി ഭരണാധികാരികൾക്കും രാജാക്കന്മാർക്കും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമാണ് എന്ന് വളരെ വ്യക്തമാണ്. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ, കൊരിന്ത്യ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ, ഒന്നാം ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ നാല്, സ്ത്രീകളുടെ പ്രാർത്ഥനയെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. സ്ത്രീകൾ സ്ത്രീകളും കൃത്യമായി അവർക്ക് നൽകിയിരിക്കുന്ന ക്രമമനുസരിച്ച് വ്യക്തമായി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം ഇപ്രകാരമാണ് നമ്മളവിടെ വായിക്കുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ദുരിതം അനുഭവിക്കുന്നെങ്കിൽ പ്രാർത്ഥിക്കട്ടെ, ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. നിങ്ങളുടെ ഇടയിൽ ദുരിതം ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ പ്രാർത്ഥിക്കട്ടെ. ആരെങ്കിലും സന്തോഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ. അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. അപ്പോൾ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. ഇതാണ് വളരെ വ്യക്തമായി നമ്മളോട് യാക്കോബ് പറയുകയാണ്. എന്നിട്ട് വീണ്ടും ഇവിടെ വ്യക്തമായി സംസാരിക്കുന്നു, പരസ്പരം പാപങ്ങളേറ്റു പറയണം സൗഖ്യം കിട്ടണമെങ്കിൽ. പതിനാറാമത്തെ വാക്യം, നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങളേറ്റു പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തമുള്ളതും ഫലദായകവുമാണ്. അപ്പോൾ നീതിബോധത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെ ഓർപ്പിക്കുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്കൊരു മാതൃക യാക്കോബ് പറയുന്നത് ഏലിയ നമ്മെ പോലുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നാണ്. ഏലിയ നമ്മെ പോലെയുള്ള ഒരു മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കാൻ അവൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഫലമോ മൂന്ന് വർഷവും ആറുമാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആകാശം മഴ നൽകുകയും ഭൂമി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമാണ്, ഏലിയ നമ്മെ പോലെ ഒരു മനുഷ്യനായിരുന്നു. നമ്മുടെ ഏലിയായുടെ പ്രാർത്ഥന കേട്ട ദൈവം നമ്മളുടെ പാ പ്രാർത്ഥനയും കേൾക്കുമെന്ന് യാക്കോബ് ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി. പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം എന്താണ്? എന്തെന്നാൽ കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ പ്രാർത്ഥനകളുടെ നേരെയും തുറന്നിരിക്കുന്നു. എന്നാൽ തിന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അവിടുന്ന് മുഖം തിരിച്ചിരിക്കുന്നു. തിന്മ പ്രവർത്തിക്കാതെ നന്മ പ്രവർത്തിച്ച് നീതിയോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനകളുടെ നേരെ ദൈവത്തിൻ്റെ ചെവി തുറന്നിരിക്കുന്നു. കണ്ണുകൾ നീതിമാന്മാരുടെ നേരെ നോക്കുന്നു. അപ്പം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം അംഗീകരിക്കും, ദൈവം നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. പ്രിയമുള്ളവരെ, അത്രമാത്രം വിലയുണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക്. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത്രമാത്രം വിലയുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം കിട്ടുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഇത് ഇങ്ങനെ പറഞ്ഞ് കേട്ട് പോയാൽ പോരാ, അത് അനുഭവമായി മാറണം. ഏലിയ നമ്മെപ്പോലൊരു മനുഷ്യൻ എന്ന് യാക്കോബ് പറയാണ്. അവൻ പ്രാർത്ഥിച്ചു, മഴ പെയ്തില്ല. അവൻ പ്രാർത്ഥിച്ചു, മഴ പെയ്തില്ല. പിന്നീട് അവൻ പ്രാർത്ഥിച്ചു, മഴ പെയ്തു. നാം എന്ത് പറഞ്ഞാലും ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുന്ന നന്മയുടെ ഫലങ്ങളായി നമ്മുടെ പ്രാർത്ഥനകൾ രൂപാന്തരപ്പെടണം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അത് വലിയ സ്വീകാര്യത നൽകുമെന്ന് ഞങ്ങൾ ഈ വചനത്തിലൂടെ എല്ലാം ഞങ്ങൾ കേട്ടു. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഞങ്ങൾ വായിച്ചു കേട്ടു, നീതിമാന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം തൻ്റെ കണ്ണുകൾ നേരെ വച്ചിരിക്കുന്നു, തൻ്റെ ചെവി പ്രാർത്ഥന കേൾക്കുവാനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ കേട്ടു. കർത്താവെ, തിന്മയുടെ പ്രാ തിന്മ പ്രവർത്തിക്കുന്നവൻ്റെ പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. നന്മ ചെയ്തുകൊണ്ട്, അനേകർക്ക് നന്മ ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ലോകത്ത് മുഴുവൻ അശാന്തി ഉള്ള ഈ സമയത്ത് കർത്താവെ, ലോകമെങ്ങുമുള്ള എല്ലാ ഭരണാധികാരികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ, പ്രത്യേകിച്ച് യുദ്ധം നടക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ഓർമ്മയിൽ ഈ വലിയ അനുഭവം ഞങ്ങൾക്കുണ്ടാകുവാൻ, ഈ ഓർമ്മ ഞങ്ങളുടെ ഓർമ്മയിൽ നിന്നുകൊണ്ട് ധാരാളമായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ ഓർമ്മ ശക്തിയെ പുതുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷകളെല്ലാം അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങൾ മറ്റുള്ളവർക്കും കൂടിയത് പ്രയോജനപ്പെടുന്നതക്കവണ്ണം ഇത് ഷെയർ ചെയ്യണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.